ഹലോ കിട്ടുക നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കോംബോ ഓഫറുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ഇതൊരു കോംബോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് ഇത് മണി പ്ലാന്റിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസ് വെച്ചിട്ടുള്ള ഒരു കോംബോ ആണ് നമുക്ക് ഇൻഡോറിൽ ഔട്ട്ഡോറിൽ ഒരേപോലെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മണി പ്ലാന്റ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങാണ് വീടിൻ്റെ ഉള്ളിലൊക്കെ ചെടികൾ വളർത്തുന്നത് അപ്പോൾ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റുകളാണ് ഈ മണി പ്ലാന്റ് വെറൈറ്റീസ് ഇതിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് കൊടുക്കുന്നത് ഇതിൻ്റെ ജിഫി സൈസിൽ വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് അയച്ചിരുന്നത് ഈ ഒരു അഞ്ച് വെറൈറ്റിയുടെ ചെറിയ പ്ലാന്റുകളുടെ ഒരു കോംബോ ആണ് കേട്ടോ കൊടുക്കുന്നത് ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നത് ആഫ്രിക്കൻ വല്ച്ചെടികളുടെ കോംബോ ആണ് ഇത് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ചെടിയാണ് നമുക്ക് ഇൻഡോറിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇത് പുറത്ത് വെച്ചിട്ടും വളർത്താവുന്ന ഒരു ചെടിയുമാണ് അപ്പോൾ അകത്ത് നമുക്ക് കുറച്ച് വീൽ കിട്ടുന്ന രീതിക്ക് വിൻഡോ സൈഡിൽ ബാൽക്കണിയിലൊക്കെ നമുക്ക് നന്നായി വളർത്താൻ പറ്റും പറ്റുക അപ്പോൾ ഇതിന് വെള്ളം ഒരുപാട് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് വളരെ കുറച്ച് മാത്രമേ ഇതിന് വെള്ളം ആവശ്യമുള്ളൂ ഇപ്പോൾ ഒരു വീക്കിലി ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ നനച്ചു കൊടുത്താൽ തന്നെ മതിയാവും ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ തൊട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളമെല്ലാം തോന്നുന്ന സമയത്ത് മാത്രം നമ്മളിതിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി പിന്നെ ഇതിൽ ചുവട്ടിലായിട്ട് ഒരുപാട് തൈകൾ ഉണ്ടാകുന്നുണ്ട് അപ്പോൾ ഈ തൈകൾ എടുത്തിട്ട് നമുക്ക് മാറ്റി വേറെ നട്ടിട്ടുണ്ടെങ്കിൽ പുതിയ തൈകളായിട്ട് ചെടികൾ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഇതുപോലെ ഈ ഒരു ചെടിയുടെ മുകളിലാണ് ഇങ്ങനെ ഒരുപാട് കൂട്ടമായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ വളരെ ഭംഗിയാണ് ഈ ഒരു ചെടി കാണാനായിട്ട് ഇതിന് പൂക്കൾ പെട്ടെന്ന് കുഴിഞ്ഞു പോലെ കുറച്ച് ദിവസം നിന്നതിന് ശേഷം മാത്രമേ പോകുകയുള്ളൂ അപ്പം ഇതിന് പത്ത് വെറൈറ്റിയാണ് കൊടുക്കുന്നത് ഈ ഒരു പത്ത് വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി തൊണ്ണൂറ് രൂപയാണോ കേട്ടോ ഇനി കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് പരിചയപ്പെടുത്താം ഇതിൽ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരു പതിനഞ്ച് ചെടികളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ മാത്രമാണ് അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് വളരുന്ന ടൈപ്പുകളാണ് കേട്ടോ ഇത് സ്ട്രിങ് ഓഫ് ഹാർട്ട് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ഇലകളൊരു പ്രത്യേകതയാണ് കേട്ടോ കാണാനായിട്ട് ഇത് നമ്മുടെ സ്ട്രിങ് ഓഫ് നിക്കി ആണ് കേട്ടോ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഇലകളാണ് ഇതിൽ ഉണ്ടാവുക വളരെ ഭംഗിയാണ് പോട്ടിൽ നിറഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട് ഇത് ബേബി സൺറോസിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റി ആണ് കേട്ടോ ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട് അങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പതിനഞ്ച് വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ എല്ലാം തന്നെ ചെറിയ ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈക്കളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോമ്പോയിലൂടെ കിട്ടാനായിട്ട് പോകുന്നത് കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്കൊക്കെ ഇത് ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് നല്ല ബുഷിയായിട്ട് വളർന്നു കിട്ടും കേട്ടോ അപ്പം ഈ പ്ലാന്റുകൾക്ക് അധികം കെയറിങ്ങും ആവശ്യമില്ല അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എല്ലാം തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്ക് വെച്ചാൽ മാത്രം മതി ഒരു ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കിതിന് വെള്ളമൊഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ അപ്പോൾ സ്ട്രിങ് ഓഫ് ബനാന അതുപോലെ തന്നെ സ്ട്രിങ് ഓഫ് കിഡ്നി അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് സ്ട്രിങ് ഓഫ് മില്ലിയൻ ഉണ്ട് മില്ലിയന്റെ ലീവ്സ് വരുന്നത് ഹാർട്ട് ഷേപ്പിലാണ് വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ അത് പിന്നെ അതുപോലെ തന്നെ പെൻസിൽ മിനി ക്യാറ്റസ് അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് റൂബി ഒക്കെ നമ്മൾ ഈ ഒരു കോമ്പയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ പതിനഞ്ച് പ്ലാന്റുകൾക്ക് വില വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ ക്രിസ്മസ് ടൈമിൽ ഒരുപാട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു ചെടി പരിചയപ്പെടാം ഇത് എക്സ്മസ് കാറ്റസ് എന്ന് അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇത് ക്രിസ്മസ് ടൈമിലാണ് കേട്ടോ ഇതിൽ ഒരുപാട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് ഇത് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു കാറ്റസ് വെറൈറ്റി കൂടിയാണ് അധികം ആവശ്യമില്ല ഇത് നമുക്ക് മണ്ണിലും അതുപോലെ തന്നെ ചകിരി മിക്സിലൊക്കെ നട്ട് വളർത്താം മണലും നടേണ്ട ആവശ്യമില്ലാത്തൊരു ഗ്യാറ്റസ വെറൈറ്റി ആണ് കേട്ടോ ഇത് ഇത് കുറച്ച് വെയിൽ ഈയൊരു ചെടിക്കും ആവശ്യമായിട്ടുണ്ട് അപ്പം ബാൽക്കണിയിലോ നമുക്ക് വീടിൻ്റെ സൈഡുകളിലൊക്കെ സെറ്റ് ചെയ്തിട്ട് വളർത്താൻ പറ്റും ഹാങ്ങിങ് പോട്ടിലും അല്ലാതെ നമുക്കിതുപോലെ നിലത്ത് വെച്ചിട്ടുള്ള പോട്ടിലൊക്കെ വളർത്താം കേട്ടോ ആറ് വെറൈറ്റിക്ക് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് ഇനി പരിചയപ്പെടുന്നത് ഹോയാ ചെടികളാണ് ഹോയാ ചെടികളും നമുക്ക് ഹാങ്ങിങ്ങിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ നമുക്കിത് നിലത്ത് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈസിയാണ് കേട്ടോ അപ്പം ഇതിൽ ഇതുപോലെ ചെറിയ കൊലകളായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത് ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കൾ കൊലകളായിട്ട് നിറഞ്ഞുണ്ടായി നിൽക്കുന്നൊരു ചെടി കൂടിയാണ് ഈ ഹോയാ പ്ലാന്റ്സ് ഇത് വണ്ടില്ല ഇതുപോലെ താഴത്തേക്ക് തൂങ്ങിയിട്ട് ഒരുപാട് പൂക്കിൽ ഉണ്ടായി നിൽക്കൂട്ടോ അപ്പോൾ ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റി ആണൊരു കോംബോ രീതിക്കാക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഈ ഒരു കോംബോയിൽ എട്ട് വെറൈറ്റീസ് ആയിരിക്കും ഉണ്ടായിരിക്കുക ഇപ്പോൾ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു എട്ട് നിറങ്ങളിൽ പൂക്കിൽ ഉണ്ടാകുന്ന ചെടികളാണ് കേട്ടോ ഈ ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോയിലുള്ളത് ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ച് തരുന്നത് വറാഞ്ചിയ ചെടികളിൽ കോംബോ ആണ് ഹൈദ്രാൻജി ചെടികളിൽ ചെറിയ പ്ലാന്റുകളായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ അതിൽ ഉണ്ടാവുന്നുണ്ട് അതുപോലെ തന്നെ ഇത് നമുക്ക് വെയിലുള്ളവർത്തും മഴയുള്ള ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഇതിനങ്ങനെ അങ്ങനെ ക്ലൈമറ്റ് ഇഷ്യൂസ് ഇല്ല അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു സ്ഥലത്തും ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ ഇത് നടുന്ന സമയത്ത് നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ മിക്സ് ചെയ്ത് നടാം പിന്നെ കുറച്ച് ഗ്രോത്ത് ആയതിനു ശേഷം എൻ പി കെ ഡി എ പി പോലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിറഞ്ഞ ഇതിൽ എപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ വളരെ ഭംഗിയാണ് ഇതിൽ പൂക്കൾ ഇതിൻ്റെ ഒരു അഞ്ച് പ്ലാന്റുകളാണ് കൊടുക്കുന്നത് ഈ ഒരു അഞ്ച് പ്ലാന്റിന് കോംബോയ്ക്ക് വരുന്ന വില വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ ഇതുപോലെ ബുഷിയായിട്ട് നിന്നിട്ട് നിറഞ്ഞ ബുക്കൾ ഉണ്ടാകുന്നൊരു ശരിയാണ് കേട്ടോ ഈയൊരു ഹൈഡ്രാൻജിയോ ചെടികൾ ഒരു കോംബോ എല്ലാ സമയത്തും ഒരുപാട് ഒരുപോലെ പൂക്കൾ ഒരു കോംബോ ആണ് ഇത് ചൈനീസ് ബോൾസം ചെടികളുടെ ഒരു കോംബോ ആണ് ഇതിന് പല സ്ഥലങ്ങളിലും പല പേരുകൾ പറയുന്നുണ്ട് നമ്മൾ ഇതിനെ ബോൾസം എന്നാണ് ഇവിടെ പറയുന്നത് ഇതിൻ്റെ പത്ത് വെറൈറ്റിയാണ് ഈ ഒരു കോംബോ രീതിക്ക് കൊടുക്കുന്നത് ഇതിൽ വെരിഗേറ്റഡ് ഇലകൾ വരുന്ന വെറൈറ്റീസ് കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ പത്ത് വെറൈറ്റിക്ക് വില വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ ഇതിന് സീസൺ ഇല്ലാതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും പൂക്കൾ ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ അത് ഈ റോസാപ്പൂ ചെടികൾ പോലെ തന്നെ സുന്ദരിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാകുന്ന ചെടി പരിചയപ്പെടുത്താം കമേലിയ ചെടികളാണ് കേട്ടോ ഇത് പെട്ടെന്ന് കണ്ട കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പ്ലാസ്റ്റിക് പോലെ തോന്നുന്ന ഒരു ഇലകളും അതുപോലെ തന്നെ പൂക്കളാണ് കേട്ടോ ഈ കമേലിയ ചെടിയുടെ ഇതിന് നാല് വെറൈറ്റിയാണ് കേട്ടോ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് ഈ ഒരു നാല് വെറൈറ്റീസിൻ്റെ പൂക്കളും വളരെ ഭംഗിയാണ് കാണാനായിട്ട് വൈറ്റ് റെഡ് റോസ് പിന്നെ വൈറ്റിലൊരു റെഡ് കോമ്പിനേഷൻ വരുന്നൊരു ഫ്ലവർ അങ്ങനെ ഒരു നാല് വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ കമേലി ചിരിയുടെ കൊടുക്കുന്നത് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില നാല് ചെടികൾക്ക് കൂടി വരുന്ന വില വെറും നാന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചിരുന്നത് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു സൈസാണ് കേട്ടോ ചെടികൾ ഇത് ഒത്തിരി വലുതാവുന്ന മുന്നേ തന്നെ ഇതിൽ നിറയെ മുട്ടുകൾ ഉണ്ടായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഈ ഒരു കനകാംബരത്തിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ ഇനി മറ്റൊരു കോംബോ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ ഇതിൽ ക്രീപ്പർ ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് വള്ളി ചെടികളായിട്ട് പോകുന്ന വെറൈറ്റീസാണ് ഇത് സാൻഡ് പേപ്പർ വൈൻ്റെ മൂന്ന് ആണ് കേട്ടോ ബ്ലൂവും വൈറ്റും അതുപോലെ തന്നെ പിങ്ക് പൂ പൂവുണ്ടാകുന്നതായിട്ടുള്ള സാൻഡ് പേപ്പർ വൈൻ്റെ കോമ്പിനേഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് മൂന്ന് പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ അതുപോലെ തന്നെ മറ്റൊരു കോമ്പോയും ഒരു വള്ളിച്ചെടികളുടെ കോമ്പോ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത് ഇതിൽ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് ഇത് ഷൂ പ്ലാന്റിൻ്റെ യെല്ലോ ആൻഡ് ബ്രൗൺ മിക്സ് വരുന്ന കോമ്പിനേഷനാണ് വസത്തത് പിന്നെ ഇത് ട്രംബാറ്റ് എന്ന് പറയുന്ന ഓറഞ്ച് പൂ പൂവുണ്ടാകുന്ന വെറൈറ്റിയും ബ്ലീഡി ഹാഡിന് എറിട്ട് കളറ് പൂവുണ്ടാവുന്ന വെറൈറ്റിയും ആഡ് ചെയ്തിട്ടുണ്ട് മൂന്നാമതായിട്ടുള്ള പ്ലാന്റ് നാലാമത്തെ പ്ലാന്റ് ക്യാപ്സ്കുലം എന്നറിയപ്പെടുന്ന മഞ്ഞ കളറ് പൂവുണ്ടാവുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ അഞ്ചാതായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന മണിമുല്ല ചെടികളാണ് വളരെയധികം സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ അത് ഇതിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ് അഞ്ച് ചെടികൾ കൂടി വരുന്ന വില പിന്നത്തെ കോമ്പോ ഫിറ്റോണിയ ചെടികളുടെ കോംബോ ആണ് ഇതിൽ പൂക്കൾ ഉണ്ടാവില്ല ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് പല നിറങ്ങളിലാണ് ഈ ഫിറ്റോണിയ ചെടിയുടെ ഇലകൾ ഉണ്ടായിരിക്കുക ഇതിൻ്റെ പത്ത് വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു പത്ത് വെറൈറ്റി കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ് രൂപയാണ് കേട്ടോ നമുക്ക് ഇൻഡോറിൽ ഔട്ട്ഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഇതിനധികം വില ആവശ്യമില്ല അപ്പം നമുക്ക് അകത്ത് എവിടെ വേണമെങ്കിലും ഈ ഒരു ചെടി പ്ലേസ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ അധികം വെള്ളവും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്താൽ തന്നെ ഈ പ്ലാന്റ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും അപ്പോൾ അധികം കെയറിങ് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് പത്ത് കൂടി വെറും മുന്നൂറ് രൂപയാണ് വില വരുന്നത് അതുപോലെ തന്നെ ഇലകളിൽ തന്നെ ഭംഗിയുള്ളൊരു വെറൈറ്റി ചെടിയാണ് റക്സ് ബിഗോണിയ ചെടികളാണ് കേട്ടോ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റും ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ റക്സ് ബിഗോണിയ ചെടികൾ അതിൻ്റെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പത്ത് വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത് ഈ ഒരു പത്ത് വെറൈറ്റിയുടെ ഒരു കോംബോയ്ക്ക് വരുന്ന വില വെറും അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ അതിൽ പത്ത് വെറൈറ്റീസ് ആയിരിക്കും ആഡ് ചെയ്തിരിക്കുന്നത് ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസാണ് ഡിഫി ബാഗിലുള്ള തൈകളല്ല അയച്ചു തരുന്നത് നമ്മൾ ചട്ടിയിൽ വളർത്തിയിട്ടുള്ള ഒരു ത്രീ ടു ഫോർ ലീവ്സ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ അയച്ച് തരാനായിട്ട് പോകുന്നത് ഇപ്പം ഇത്രയും വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത് റെഡ് കളറില് ലീവ്സ് ഉണ്ടായിരുന്ന വെറൈറ്റീസും ഗ്രീൻ കളറില് ലീവ്സ് വരുന്ന പക്ഷേ വരുന്ന ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ആ ബൂട്ടിലോൺ പ്ലാന്റിന്റെ തൈകളും കൂടി സ്റ്റോക്ക് ഉണ്ട് ബൂട്ടിലോണിൻ്റെ ഈ ഒരു വെറൈറ്റി ആണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് ഇതിൻ്റെ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ ജിമിക്കി കമൽ പ്ലാന്റിൻ്റെ തൈകളും സെയിൽ ചെയ്യുന്നുണ്ട് ജിമിക്കി പ്ലാന്റിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപ തന്നെയാണ് വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ ഒരു കൊമ്പ് പേജയപ്പെടുത്തുന്നത് ലിപ്സ്റ്റി പ്ലാന്റ്സിൻ്റെ ഒരു ആണ് ലിപ്സ്റ്റി പ്ലാന്റ്സ് ഹാങ്ങിങ് ബോട്ടിൽ നമുക്ക് വാർത്താൻ പറ്റുന്ന പൂക്കിൽ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു കാണിക്കുന്ന ഒരു ഏഴ് വെറൈറ്റീസാണ് നമ്മൾ ലിപ്സ്റ്റി പ്ലാന്റിൻ്റെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാം നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് കേട്ടോ റെഡ് പിങ്ക് ഓറഞ്ച് വൈറ്റ് അങ്ങനെ ഉള്ള ഒരു കോമ്പിനേഷനിലൊക്കെ വരുന്നിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത് ഏഴ് ചെടികളാണ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു ഏഴ് പ്ലാന്റുകളുടെ കോമ്പോയ്ക്ക് വരുന്ന വില കനകാബരം ചെടിയുടെ റെഡ് കളറിൽ പൂ അതുപോലെ തന്നെ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്നതായിട്ടുള്ള ചെടികൾ സ്റ്റോക്ക് ഉണ്ട് അറുപത്തഞ്ച് രൂപയാണ് ഒരു ചെടിക്ക് വരുന്ന വില റൈഡൽ ബക്കറ്റിൻ്റെ വെള്ളം നിറത്തിൽ പൂക്കളുണ്ടാകുന്ന ശരിയാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുന്നത് സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ അമ്പത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില പിന്നെ കുറച്ച് എസേലിയ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട് ഇത്രയും നിറത്തൽ പൂക്കൾ ഉണ്ടാവുന്ന എസേലിയ പ്ലാന്റ്സിന്റെ വലിയ തായ്ക്കൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് നൂറ്റി എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില വലിയ പ്ലാന്റുകളാണ് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകാനായിട്ടുള്ളതും അതുപോലെ മുട്ടുകളുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത് അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ വളരെ കുറച്ച് മാത്രമേ അസീലിയ പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ ഈ കാണിക്കുന്ന ഇത്രയും കളറുകളുണ്ട് വൈറ്റ് റെഡ് പിന്നെ ഡബിൾ കളറുകളിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസ് അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് സ്റ്റോക്ക് ഉണ്ട് അപ്പോൾ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ വേണ്ടവർ ഇത്രയും ചെടികളാണ് ഇന്നത്തെ വീഡിയോയിലെ പരിചയപ്പെടുത്തുന്നത് അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് നമ്മുടെ വാട്ട്സ്ആപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതായിട്ട് വാട്ട്സപ്പ് നമ്പർ സ്ക്രീനിൽ താഴത്തായിട്ട് കൊടുത്തിട്ടുണ്ട്